എയിംസ് കേരളത്തിന് വേണം എന്നുള്ള ആവശ്യത്തിന് ദീർഘനാളത്തെ പഴക്കമുണ്ട്. ഒരു പതിറ്റാണ്ടിലേറെ നീളുന്ന കേരളത്തിന്റെ ആവശ്യമാണ് കേരളത്തിനൊരു എയിംസ് വേണമെന്നുള്ളത്. നമ്മൾ ഓരോ തവണ ബജറ്റ് പ്രഖ്യാപനം ഉണ്ടാകുമ്പോഴും ബജറ്റ് അവതരിപ്പിക്കുമ്പോഴും കേരളം ഏറ്റവും ആകാംക്ഷയോടെ നോക്കുന്നത് നമുക്ക് ബജറ്റ് അനുവദിക്കപ്പെടുന്നുണ്ടോ എന്നുള്ളതാണ്. അപ്പോൾ ഞാൻ മുൻപ് പറഞ്ഞതുപോലെ പല സംസ്ഥാനങ്ങൾക്കും 2 എയിംസുകൾ നൽകിയപ്പോൾ കേരളത്തിന് ഇതുവരെ ഒരു എയിംസ് പോലും ലഭിച്ചിട്ടില്ല എന്നുള്ളതാണ്. ഈ ഒരു കാലഘട്ടത്തിലെ കാര്യം മാത്രം പറയുകയാണെങ്കിൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ കഴിഞ്ഞ സർക്കാരിൻ്റെ കാലഘട്ടത്തിലും ഈ സർക്കാരിൻ്റെ കാലഘട്ടത്തിലും ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രിയെ കണ്ടിരുന്നു, കേരളത്തിൻ്റെ എയിംസ് ആവശ്യം ഉന്നയിച്ചിരുന്നു. ഈ സർക്കാരിൻ്റെ തുടക്കകാലത്ത് അന്ന് കേന്ദ്രത്തിൽ ആരോഗ്യമന്ത്രി ബഹുമാന്യനായിട്ടുള്ള ശ്രീ മൻസുഖ് മാണ്ഡവ്യയാണ്. അദ്ദേഹത്തെ ഞാൻ പോയി കണ്ടു. കേന്ദ്ര ആരോഗ്യമന്ത്രി തിരുവനന്തപുരത്തെത്തിയപ്പോൾ ബഹുമാനപ്പെട്ട CM-ഉം ഞാനും അദ്ദേഹവുമായി കൂടിക്കാഴ്ച നടത്തി എയിംസ് ആവശ്യം വീണ്ടും ഉന്നയിച്ചു. നിരന്തരമായി ഓരോ കൂടിക്കാഴ്ചയിലും ആദ്യത്തെ നമ്മുടെ അജണ്ട എയിംസ് തന്നെയാണ്. അതുകൂടാതെ ഇപ്പോഴത്തെ കേന്ദ്ര ആരോഗ്യമന്ത്രി ബഹുമാന്യനായ ശ്രീ JP Nadda അദ്ദേഹത്തോടും ഈ ആവശ്യം ഉന്നയിച്ചിട്ടുണ്ട്. അപ്പോൾ ഏറ്റവും അവസാനം അപ്പോൾ ഈ കാലഘട്ടത്തിൽ ഉണ്ടായിട്ടുള്ളൊരു ഡെവലപ്മെൻറ്റ് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. ഈ കാലം എന്ന് പറയുമ്പോൾ ഒരു 2-3 വർഷത്തിനുള്ളിൽ പ്രത്യേകിച്ചും ഒരു സ്പെസിഫിക് ആയിട്ടുള്ളൊരു സ്ഥലം ചോദിച്ചു, എവിടെയാണ് കേരളത്തിന് എയിംസ് സ്ഥാപിക്കുന്നതിന് സ്ഥലമുള്ളത്, ഒരു സ്ഥലം നിങ്ങൾ പറയണമെന്ന് പറഞ്ഞു. അങ്ങനെ കോഴിക്കോട് ജില്ലയിൽ കിനാലൂരിൽ വ്യവസായ വകുപ്പിന് കീഴിലുള്ള 150 ഏക്കർ സ്ഥലം അത് വിട്ടു നൽകുന്നതിന് സന്നദ്ധത അറിയിക്കും. 50 ഏക്കർ അക്വിസിഷൻ ബഹുമാനപ്പെട്ട CM തന്നെ മീറ്റിങ്ങുകൾ എടുത്തുകൊണ്ട് വിവിധ വകുപ്പുകൾ, റവന്യൂ വകുപ്പും വ്യവസായ വകുപ്പും ആരോഗ്യ വകുപ്പും എല്ലാം ചേർന്ന് അതിൻ്റെ നടപടിക്രമങ്ങളൊക്കെ തന്നെ സ്വീകരിച്ചു. നമ്മൾ ഈ വസ്തുവിൻ്റെ അതിരെല്ലാം തിരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള അത് കല്ലിട്ട് മറ്റ് പ്രോസസ്സൊക്കെ പൂർത്തിയാക്കി. ഇതിൻ്റെ പേപ്പർ എല്ലാ രേഖകളും സഹിതം കേന്ദ്ര ആരോഗ്യ മന്ത്രാലയത്തിന് അയച്ചു. കേന്ദ്ര ആരോഗ്യ മന്ത്രാലയത്തിൽ നിന്ന് ബഹുമാനപ്പെട്ട കേന്ദ്ര ആരോഗ്യ വകുപ്പ് മന്ത്രിയിൽ നിന്ന് എനിക്ക് കുറച്ച് നാളുകൾക്ക് മുമ്പ് ഏറ്റവും അവസാനം ലഭിച്ച കത്ത് ഈ ആവശ്യം ഇത് വളരെ അനുഭാവപൂർവ്വം പരിഗണിക്കും എന്നുള്ളതാണ്. നെക്സ്റ്റ് ടൈം അടുത്ത തവണ എയിംസ് അനുവദിക്കുമ്പോൾ തീർച്ചയായിട്ടും കേരളത്തിൽ പരിഗണിക്കപ്പെടും എന്നുള്ളതാണ്. അത് മാത്രമല്ല, നമുക്ക് ലഭിച്ച ഒരു കമ്മ്യൂണിക്കേഷൻ ഇത് കേന്ദ്ര ധനമന്ത്രാലയത്തിന് ഈ പ്രപ്പോസൽ കൈമാറിയിരിക്കുന്നു എന്നുള്ളതാണ്. ഔദ്യോഗികമായിട്ട് ഇക്കാര്യമാണ് ഇത് നമുക്ക് അറിവുള്ളത്. ഇതിൽ ഒരു കാര്യത്തിൽ ഒരു സംശയവുമില്ല, കേരളത്തിന് എയിംസ് അവകാശപ്പെട്ടതാണ്, കേരളത്തിന് എയിംസ് ആവശ്യമുണ്ട്, അത് നമുക്ക് ലഭിക്കണം. അതിനു വേണ്ടിയിട്ടുള്ള നിരന്തര ഇടപെടലാണ് നടത്തുന്നത്. ഇപ്പോൾ ഈ കേൾക്കുന്ന പലതരത്തിലുള്ള അഭിപ്രായങ്ങൾ കാരണം, അങ്ങനെയുള്ള ആഭ്യന്തര കലഹങ്ങളൊക്കെ കാരണം എയിംസ് എന്നുള്ള കേരളത്തിന്റെ ആവശ്യം ഒരു കാരണവശാൽ അത് മാറ്റിവെക്കപ്പെടാൻ പാടില്ല.